ഞാൻ ഓർക്കുന്നു, ഇന്നലെ പരപ്പനങ്ങാടിയിലായിരുന്നു മജ്ലിസുൽ മൗലിദ്. ആ ശൈഖുനയുടെ നേതൃത്വത്തിലുള്ള മജ്ലിസ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നപ്പോ മദീനയിൽ അവിടുത്തെ ഹദറത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ സ്വഹാബികൾ അവര് ആ ഒരു മഹബത്തിൽ അലിഞ്ഞു ചേർന്നതുപോലെയുള്ള അനുഭവം ഞങ്ങൾക്കുണ്ടായി.
ദിവസം ഷെയ്ഖുന പൊന്മള ഉസ്താദ് നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് അത് മദീനയെ കൊള്ള ഒന്ന് ഉപമിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന പൊന്മള ഉസ്താദിൻ്റെ കക്കും കരളും പല വേദിയിൽ നിന്നും ഇയാൾ കടിച്ച് പറിച്ചെടുത്തിട്ട് ഇവൻ്റെ ചുണ്ടുമെന്നും ചെരുമെന്നും ആ ചോര ഉണങ്ങിയിട്ടില്ല. അതിൻ്റെ മുമ്പ് ഇയാൾ പറഞ്ഞു നോക്ക്, നിങ്ങൾ കേട്ടു നോക്കി. ഇവൻ്റെ ഷെയ്ഖാവുന്ന കുരുവട്ടൂർ ഹക്കീമിൻ്റെ ആ ഇറച്ചിവെട്ടിൻ്റെ മജ്‌ലിസിൽ ഇരുന്നിട്ടുണ്ടെച്ചെങ്കിൽ മദീനയെ പോലെയാണ് ആ അനുഭൂതി ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ അവിടുത്തെ ആ മജ്‌ലിസിൽ ഇരിക്കുന്നത് പോലെ ഈ കുരുവട്ടൂർ ഹംക്കിൻ്റെ എപ്പോൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ കിട്ടുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇയാൾ സംസാരിക്കുന്നത്. ഒന്ന് ആലോചിക്ക്. അപ്പോൾ ഇവന് ഉളുപ്പും കഥയില്ല ബുദ്ധിയില്ല എന്നുള്ളത് ഇവൻ്റെ ആ വർത്താനം ഈ വർത്താനം കേൾക്കുമ്പോൾ കേൾക്കണം നിങ്ങൾക്കറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി.